എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റെസിപ്പി വീഡിയോ ഒന്നും അല്ല കേട്ടോ. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഏറ്റവും പെർഫെക്റ്റ് ആവേണ്ട ഒരു ഐറ്റമാണ് ഈ ഒരു നമ്മുടെ എഗ് വൈറ്റൊക്കെ ഒന്ന് ബീറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിലൊത്തിരി ശ്രദ്ധിക്കാനുണ്ട്. ഞാനത് പണ്ടൊക്കെ ബീറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒത്തിരി ഫോൾട്ടുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാനിപ്പം നമ്മളെങ്ങനെയാണ് കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു എഗ് വൈറ്റൊക്കെ ബീറ്റ് ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു ബൗൾ എടുക്കണം കേട്ടോ. അതായത് വെള്ളമൊന്നുമില്ലാത്ത നല്ലൊരു ബൗൾ എടുത്തിട്ട് നമുക്കതിനകത്തേക്ക് ആദ്യം തന്നെ എഗ്ഗിൻ്റെ വൈറ്റ് മാത്രമായിട്ട് നമുക്ക് എടുക്കണം. അപ്പോൾ അതിനകത്ത് ആ ഒരു എഗ്ഗിൻ്റെ തൊണ്ടൊന്നും വീഴാതെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ആ തൊണ്ടൊക്കെ വീണിട്ടുണ്ടെങ്കിൽ അത് എന്താ പറയുക, നമുക്ക് ആ മുട്ടേൻ്റെ തൊണ്ട് തന്നെ വെച്ചിട്ട് നമുക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ ഈ സ്പൂണൊക്കെ ഉപയോഗിച്ച് എടുക്കുന്നതിന് ഭേദം നമുക്കിതുപോലെ ആ ഒരു മുട്ടേൻ്റെ തൊണ്ട് തന്നെ വെച്ചിട്ട് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ എത്ര എഗ്ഗാണോ നമുക്ക് വേണ്ടത് അതിനനുസരിച്ചുള്ള ആ ഒരു എഗ്ഗിൻ്റെ വൈറ്റ് മാത്രമായിട്ട് നമുക്ക് ഇതുപോലൊരു ബൗളിനകത്തേക്ക് നമുക്ക് ആക്കി കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത് ഒരു 3 എഗ്ഗിൻ്റെ വൈറ്റ് വെച്ചിട്ടും ആ ഒരു യോക്കും കൂടെ വെച്ചിട്ടാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ സാധാരണ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നത് എന്തിനാണ് ഇപ്പോൾ ഇത് സെപ്പറേറ്റ് ചെയ്തിട്ട് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അതായത് നമ്മൾ സാധാരണഗതിയിൽ ഇതുപോലെ സെപ്പറേറ്റ് ചെയ്യുന്ന സമയത്താണ് ഒന്നും കൂടെ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് വരുന്നത്. അതെന്താണെന്ന് ഞാൻ വഴിയേ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് 3 എഗ്ഗിനെ ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് എന്താ പറയുക, എഗ്ഗിൻ്റെ വൈറ്റും യോക്കും ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളെപ്പോഴും ആ എഗ്ഗിൻ്റെ യോക്കുണ്ടല്ലോ, അത് നമുക്ക് അതുപോലെ തന്നെ ആ ഒരു എഗ്ഗിൻ്റെ ആ ഒരു തൊണ്ടിനകത്ത് തന്നെ വെച്ചാൽ അതാകുമ്പോൾ നമുക്കുണ്ടല്ലോ ലാസ്റ്റ് ഓരോന്നോരോന്നായിട്ടാണ് നമ്മൾ ഈ ഒരു എഗ്ഗിൻ്റെ വൈറ്റിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മൊത്തത്തോടെ ചേർക്കുന്നതിന് നല്ലത് നമ്മൾ ആ ഓരോന്നോരോന്ന് ചേർക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മൾ ആ ഒരു എഗ്ഗിൻ്റെ യോക്ക് അതുപോലെ തന്നെ ആ ഒരു ഷെല്ലിനകത്ത് തന്നെ നമുക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് കണ്ടില്ലേ, ഇത് 3 ഞാൻ ഇതുപോലെ തന്നെ അങ്ങോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതാകുമ്പോൾ നമുക്ക് എടുത്ത് ഓരോന്നിടാനും എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇത് മാത്രം പോരാ കേട്ടോ, നമുക്ക് ഷുഗർ പൗഡറും കൂടെ ചേർത്തിട്ടാണല്ലോ നമ്മൾ ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ എത്രയാണോ ഷുഗർ പൗഡർ വേണ്ടത്, അതിപ്പം മൈദേൻ്റെ ഒരു ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് ഇരിക്കുക. ഇപ്പോൾ 1 കപ്പ് മൈദയാണെങ്കിൽ 1 കപ്പ് ഷുഗർ പൗഡറും കൂടെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതായത് 3/4 കപ്പ് എടുത്തിട്ട് പൊടിച്ചാൽ നമുക്ക് 1 കപ്പ് കിട്ടും. അങ്ങനെയാണ് ആ ഒരു ഷുഗർ പൗഡറിൻ്റെ ഒരു കണക്ക് കേട്ടോ. അപ്പോൾ നമ്മളിനി ബീറ്റ് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ ഒരിക്കലും ഷുഗർ പൗഡർ ചേർത്ത് കൊടുക്കരുത്. ആദ്യം തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് നല്ലൊരു വൈറ്റ് കളറിലൊക്കെ ആയി വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ഷുഗർ പൗഡർ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ആദ്യം നമ്മൾ ഷുഗർ പൗഡർ അങ്ങോട്ട് ചേർത്തിട്ട് അടിക്കാൻ നിൽക്കുമ്പോഴത്തേക്കും ആ ഒരു എഗ് വൈറ്റും ആ ഒരു ഷുഗറും കൂടെ കൂടിയിട്ട് ലൂസായി പോവുകയുള്ളൂ കേട്ടോ. എത്ര നമ്മൾ ബീറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമുക്കിതുപോലെ ആ ഒരു നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ ഒന്ന് കുറച്ച് വൈറ്റായിട്ട് വന്നതിന് ശേഷം മാത്രമാണ് നമുക്ക് ആ ഒരു ഷുഗർ പൗഡർ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ആദ്യം നമ്മൾ ചേർത്താൽ ലൂസായി പോകും. അപ്പോൾ എനിക്ക് അതിന് മുന്നേ ഒക്കെ കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സമയത്ത് ഇതുപോലെ കുറച്ച് മാത്രമായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മളൊരു 3-ഓ 4-ഓ പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്തിട്ട് ബീറ്റ് ചെയ്താലും കുഴപ്പമില്ല.
നമ്മളിതുപോലെ കുറച്ച് ആ ഒരു എഗ് വൈറ്റ് അറിയരുത് അതിൻ്റെ മേളിലേക്ക് ഷുഗർ പൗഡർ ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. അതേപോലെ വേണം നമ്മൾ ഈ ഒരു ഷുഗർ പൗഡറും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ മെല്ലെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് മൂന്നോ നാലോ അഞ്ചോ പ്രാവശ്യമായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു എഗ് വൈറ്റും നല്ലതുപോലെയായി വരും, ഷുഗർ പൗഡർ അതിൻ്റെ കൂടെ നല്ലപോലെ ഒന്ന് ചേർന്ന് വരികയും ചെയ്യും. ഇനിയിപ്പം നമ്മൾ ഈ പൊടിക്കാത്ത ഷുഗർ ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കേക്ക് നമ്മൾ ബേക്ക് ചെയ്ത് കഴിയുന്ന സമയത്ത് ഇതിനകത്തേക്കുണ്ടല്ലോ ശരിക്കും ആ ഒരു ചിലതൊന്നും അങ്ങനെ അലിഞ്ഞു വരത്തില്ല. നമ്മൾ ഈ ലാസ്റ്റ് ട്രിപ്പൊക്കെ ഇടുന്നത് അലിയാതെ വന്നിട്ട് അത് നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പം ആ കേക്കിൻ്റെ അടിയിൽ ഇങ്ങനെ കരിഞ്ഞ് കരിഞ്ഞ് നിൽക്കും. ആ ഒരു ഷുഗർ മാത്രം ഇങ്ങനെ ഒരു ഡോട്ട് ഡോട്ട് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ചെയ്യുന്ന സമയത്ത് ഇതുപോലെ പൊടിച്ചിട്ട് മാത്രം ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ വളരെ കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പം പോരാത്തതിന് നമുക്കിതുപോലെ ഇങ്ങനെ പതുക്കെ വേണം നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ ഈ എഗ് വൈറ്റും യോക്കും ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് എന്തിനാണ് നമ്മളിങ്ങനെ കേക്ക് ചെയ്യുന്നതെന്നുള്ളത്. അപ്പം ഞാൻ ഈ ഫസ്റ്റ് ബേക്കിംഗ് ഒക്കെ തുടങ്ങിയ ആ സമയത്ത് ഒത്തിരി കേക്കുകൾക്ക് എനിക്ക് സംഭവിക്കാറുണ്ടായിരുന്നു. ഞാൻ ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തിട്ടല്ല, രണ്ടും കൂടെ ഒന്നിച്ചിട്ടിട്ട് ആണ് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്തൊക്കെ ഉണ്ടല്ലോ നമ്മൾ കേക്കൊക്കെ ബേക്കായിട്ട് വരുന്ന സമയത്ത് നമ്മൾ ബേക്ക് ചെയ്യുന്ന സമയത്ത് നല്ല ഫ്ലഫി ആയിട്ട് ഇങ്ങനെ നല്ല പൊന്തിയൊക്കെ വരും കേട്ടോ. പക്ഷേ നമ്മൾ ബേക്ക് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് നേരം ഒന്നെടുത്ത് അതൊന്ന് ഡിമോൾഡൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ ഒരു കേക്കിൻ്റെ നടുഭാഗം അങ്ങോട്ട് കംപ്ലീറ്റ് ഇങ്ങനെ കുഴിഞ്ഞങ്ങോട്ട് പോകും. അതേപോലെ തന്നെ നമ്മൾ ഈ മിൽക്കൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ആ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കുമ്പം ആ സമയത്ത് ചേർക്കാതെ നമ്മൾ ഈ ഒരു സമയത്ത് നമ്മൾ ഈ എഗ് വൈറ്റ് ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അതിനടുത്ത് ചേർക്കുകയാണെന്നുണ്ടെങ്കിലും കേക്ക് അങ്ങനെ താന്നു പോകത്തില്ല. അത് ഈ ഒരു രണ്ട് കാര്യം ശ്രദ്ധിച്ചാൽ കേക്ക് താന്നു പോകത്തില്ല കേട്ടോ. എൻ്റെ ഒരു അനുഭവമാണ് പറയുന്നത്. പക്ഷേ ചില ആൾക്കാർക്കൊക്കെ അതങ്ങനെ കറക്റ്റായിട്ടും നമ്മൾ എഗ് വൈറ്റ് യോക്കും ഒന്നും സെപ്പറേറ്റ് ചെയ്യാത്തവരും കറക്റ്റായിട്ട് ഇങ്ങനെ ആകുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും നമ്മളിതുപോലെ ചെയ്യുന്നതായിരിക്കും കേട്ടോ കുറച്ചും കൂടെ ഒന്ന് നന്നാവുക, ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ പ്രത്യേകിച്ച്. ഇനി നമ്മളിതാ ഇതുപോലെ എഗ്ഗിൻ്റെ യോക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ അതുപോലെ ഓരോന്ന് ഓരോന്നായിട്ട് മാത്രം നമ്മൾ ഒരെണ്ണം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഒന്നെങ്കിൽ ഫസ്റ്റിലോ സെക്കൻഡിലോ മാത്രം ഇട്ടിട്ട് മാത്രം ആ ഒരു ബീറ്ററിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തും കൂടെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ എഗ്ഗിൻ്റെ ഈ ഒരു ബീറ്റ് ചെയ്യുന്ന പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഓയിൽ അതേപോലെ തന്നെ പാലും ഒക്കെ ചേർക്കുന്നത് ഈ ഒരു സമയത്താണ് കേട്ടോ. അല്ലാതെ നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസിൻ്റെ ഇടയ്ക്ക് നമ്മൾ കൊണ്ട് ചേർക്കരുത്. അങ്ങനെ ചേർക്കുമ്പോഴാണ് കേക്ക് താന്നു പോവുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ ബേക്കായിട്ട് വരുമ്പോൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു എഗ് വൈറ്റ് ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ബീറ്റായിട്ട് നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. നിങ്ങൾ കാണുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും വേണ്ടിയിട്ട് മറക്കരുത്. പുതിയൊരു റെസിപ്പി ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.